വീടും സ്ഥലമൊക്കെ വിൽക്കാൻ വെച്ചിട്ട് വിൽപ്പന നടക്കാതെ തടസ്സപ്പെട്ട് നിൽക്കുന്നവരുണ്ട്. എത്രയോ ആളുകൾ വന്ന് നോക്കിപ്പോകും, പക്ഷെ വന്ന് നോക്കിപ്പോയിട്ട് പിന്നീട് അതിനെക്കുറിച്ചൊരു റീപ്ലൈ കൊടുക്കൂല, അതിനെക്കുറിച്ചൊരു മറുപടി ഉണ്ടാവൂല. ജപ്തിയുടെ നോട്ടീസ് വീട്ടിൽ വന്ന് ഒട്ടിച്ചിട്ടുണ്ട്, പക്ഷെ അവർക്ക് മറ്റൊരു സ്ഥലമുണ്ട്. ആ സ്ഥലം വിറ്റ് കഴിഞ്ഞാൽ ഈ ജപ്തിയുടെ ബാധ്യതകൾ മുഴുവനും അവർക്ക് തീർക്കാൻ കഴിയും. ആ സ്ഥലം വിൽക്കാൻ വേണ്ടി ഒരാളെ ഏൽപ്പിക്കുകയും ആള് അതുമായി ബന്ധപ്പെട്ട് വിഷയങ്ങളൊക്കെ ചെയ്ത് എല്ലാം റെഡിയായി വരുമ്പോഴേക്ക് കച്ചവടം മുടങ്ങിപ്പോകുന്നു. എത്രയോ ആളുകൾ നമ്മോട് കോണ്ടാക്ട് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്നാണ് കച്ചവടം മുടങ്ങിപ്പോകുന്നത്. അതേപോലെ തന്നെ വിൽക്കാൻ വേണ്ടി വർഷങ്ങളായി എടുത്തു വെച്ച ഭൂമിയും സ്ഥലവും വീടും ഒന്നും വിൽപ്പന നടക്കാതെ തടസ്സപ്പെട്ടു പോകുന്നു. അതൊക്കെ എല്ലാ കാര്യങ്ങളും റെഡിയാവും, അവർ വന്ന് നോക്കും, വില ഉറപ്പിക്കും, എല്ലാം കഴിഞ്ഞ് അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തുന്ന സമയത്ത് അത് മുടങ്ങിപ്പോകുന്നു. കച്ചവടത്തിന് തീരെ ആളുകൾ വന്ന് നോക്കാത്തൊരവസ്ഥ അങ്ങനെയുണ്ട്. നമ്മോട് ഏറ്റവും കൂടുതൽ കോളുകൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഈ വീടും സ്ഥലമൊക്കെ വിൽക്കുന്നതിൻ്റെ തടസ്സങ്ങൾ പറഞ്ഞിട്ടുള്ള ഫോൺ വിളികൾ. അപ്പോൾ അവരോടൊക്കെ നമ്മൾ അതിൻ്റെ കൃത്യമായ കാരണങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ അത് വിറ്റുപോകാനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് നിന്ന് അവർ ചിലപ്പോൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടാകും, അവർ ഈ വിനീതിനെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അൽഹംദുലില്ലാ, അവർക്ക് നാം പറഞ്ഞതുപോലെ കൃത്യമായിട്ട് ആ അവരെ അമല് ചെയ്തു. ചെയ്തതിന് ശേഷം എന്നെ വിളിച്ചറിയിക്കുകയും ചെയ്തു, ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ്. അൽഹംദുലില്ലാ, മാസങ്ങളെ കൊണ്ട് അവരുടെ ആ വീടും സ്ഥലവും വിറ്റുപോയി എന്ന സന്തോഷ വാർത്ത അവരെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മളോട് കോണ്ടാക്ട് ചെയ്യാറുണ്ട്. ഓരോരുത്തർക്കും ഓരോ അവരുടെ വിഷയങ്ങളുടെ തടസ്സങ്ങളുടെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കി അതിനനുസരിച്ചാണ് ഓരോരുത്തർക്കുള്ള അമല് കൊടുക്കാറുള്ളത്. അപ്പോൾ വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ച ഭൂമിയും സ്ഥലമൊക്കെ വിറ്റുപോകാതെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന ആ സ്ഥലം വിറ്റുപോകാൻ വളരെ ഫലപ്രദമായ, വളരെയധികം ഫലം ചെയ്യിക്കുന്ന വളരെ നല്ലൊരു അമലാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാവരും മനസ്സിലാക്കേണ്ടത്, നാം നാം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യണം. അത് ചെയ്ത് അതിൻ്റെ വിഷയങ്ങളിലേക്ക് കൃത്യമായി ഇറങ്ങുകയും പടച്ച റബ്ബിനോട് നന്നായി ദുആ ചെയ്യുകയും വേണം. നല്ലൊരു നിയ്യത്തോടുകൂടെ ആ വിഷയത്തിലേക്ക് ഇറങ്ങുക. റബ്ബിനോട് ചോദിക്കേണ്ടതുപോലെ ചോദിക്കുക, ചോദിച്ചിട്ട് പറയുന്നത് പോലെ അമലുകൾ കൃത്യമായിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ വീടും സ്ഥലവും ബിഇദ്നില്ലാഹി തആല വളരെ പെട്ടെന്ന് തന്നെ അത് വിറ്റുപോകും ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനെ പ്രധാനമായും ചെയ്യേണ്ടത് നാം ആ വിഷയത്തിലേക്ക് മനസ്സിട്ട് ഇറങ്ങുക എന്നുള്ളതാണ്. ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ നെവർ മൈൻഡാക്കി വിടാൻ പാടില്ല. പിന്നെ ആ വിഷയത്തിലായിരിക്കണം നമ്മുടെ മുഴുവൻ കോൺസെൻട്രേഷനും. അപ്പൊ നല്ല നീയത്തോടുകൂടെ ഇസ്തിഖാറത്തെല്ലാം ആക്കി നല്ലൊരു വിഷയത്തിലേക്ക് ഇറങ്ങുകയാണല്ലോ. അപ്പൊ ആ വിഷയത്തിലേക്ക് എന്തിൻ്റെയും തുടക്കമൊക്കെ നന്നായിരിക്കണം. അപ്പൊ അതിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ വളരെ നല്ല രൂപത്തിലേക്ക് ഇറങ്ങി ഒരു സയ്യിദിനെയോ ആലിമിനെയോ ഒക്കെ വിളിച്ച് ദുആ ചെയ്യിപ്പിച്ച് അതിൻ്റെ വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ എല്ലാത്തിലും ഒരു ഫത്ഹ് ലഭിക്കും.
അപ്പോൾ നാം വളരെ കൃത്യമായിട്ട് അതിൻ്റെ വിഷയങ്ങളെ അമലുകൾ ചെയ്യുക. ഇതിപ്പോൾ ഇങ്ങനെ ഈ ഒരു വിഷയം പറയുമ്പോൾ അതതിൻ്റെ കൃത്യമായിട്ട് അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് ലഭിക്കില്ല. അത് നല്ലോണം ഫലം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങൾ അറിയിക്കണം. അറിയിച്ചതിന് ശേഷം അത് കൃത്യമായിട്ട് നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി അതിനെന്താണ് ചെയ്യേണ്ടതെന്നുള്ള മാർഗങ്ങൾ കണ്ടെത്തി ആ വിഷയങ്ങൾ പറഞ്ഞു തരുമ്പോൾ അത് കൃത്യമായി അതുപോലെ എത്ര ദിവസമാണോ ചെയ്യാൻ തരുന്നത് അത്രയും ദിവസം അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ബി ഇദ്നില്ലാഹി തആല അത് നടക്കും. അതിങ്ങനെ യൂട്യൂബിൽ കേട്ടത് നിങ്ങളങ്ങനെ ചെയ്തത് കൊണ്ടൊന്നും നടന്നോളണമെന്നില്ല. അത് നടക്കണമെന്നുണ്ടെങ്കിൽ പ്രത്യേക അനുവാദമെടുത്ത് പ്രത്യേക സമ്മതത്തോടുകൂടെ നിങ്ങൾ ആ വിഷയങ്ങൾ അറിയിക്കുമ്പോൾ അതിനെ നിങ്ങളിങ്ങനെ ചെയ്തോ എന്ന് പറഞ്ഞ് ആ സമ്മതത്തോടുകൂടെ നൽകുമ്പോഴാണ് അത് അത് ചെയ്യുമ്പോഴാണ് ആ കാര്യങ്ങളൊക്കെ നടക്കുക. അതിനുവേണ്ടി ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളുടേത് വാഹനമാണോ, ഭൂമിയാണോ, സ്ഥലമാണോ, അതിനെന്തെല്ലാം തടസ്സങ്ങളാണുള്ളത്, ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എന്ത് കാരണം കൊണ്ടാണ് അത് തടസ്സപ്പെട്ട് നിൽക്കുന്നത്, എന്തുകൊണ്ടാണ് ഇത്രയും വർഷമായിട്ട് ആ ഭൂമി വിറ്റുപോകാത്തത്, അല്ലെങ്കിൽ ആരും എന്തുകൊണ്ടാണ് ആ ഭൂമിയുടെ പരിസരത്തേക്ക് ആ പ്രദേശത്തേക്ക് അവർ വാങ്ങിക്കുന്നതിന് വേണ്ടി അടുക്കാത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിന് നല്ല പവർഫുള്ളായിട്ടുള്ള നല്ലൊരു അമലായിരിക്കും അതിന് നൽകുക. അതുകൊണ്ട് തന്നെ കൃത്യമായ ആ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യേണ്ട അമലായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ അങ്ങ് തരാൻ പറ്റില്ല. അപ്പൊ നമുക്കിപ്പോൾ പറയാൻ പറ്റുന്ന പൊതുവിൽ കോമൺ ആയിട്ട് പൊതുവെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറുള്ളതാണ് രാവിലെയും വൈകുന്നേരവും യാ കബീറു യാ അല്ലാ എന്ന് പറയുന്ന ഇസ്മ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പ്രാവശ്യം ചൊല്ലാം. യാ കബീറു യാ അല്ലാ എന്നുള്ളത് സ്വബാഹം വ മസാഅ, രാവിലെയും വൈകുന്നേരവും ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പ്രാവശ്യം ഈ നിയ്യത്താക്കിയിട്ട് ചെയ്യുക. അത് ഏത് സ്ഥലമാണോ, അത് വീടാണോ, അത് വാഹനമാണോ, അവരുടെ കച്ചവട സ്ഥാപനമാണോ, എന്താണെങ്കിലും അത് വിറ്റുപോകാൻ വലിയ കാരണമാകും അത്. പക്ഷെ അത് നിങ്ങൾ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ഈ ഒരു അമല് അത് പറഞ്ഞത് അനുസരിച്ച് അത് എങ്ങനെയാണ് അതിന് ചെയ്യേണ്ട ഒരു രൂപമുണ്ട്, കൈഫിയത്ത് എന്ന് പറയും. ആ രൂപത്തിനനുസരിച്ച് കൃത്യമായിട്ടത് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഇത് പൊതുവെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നതാണ്. ഇനി ഓരോരുത്തരുടെ പ്ലോട്ട്, അവരുടെ വീട്, അവരുടെ സ്ഥലം, അവരുടെ ഏരിയ, ആ സ്ഥലവുമായി ചുറ്റിപ്പറ്റി കിടക്കുന്ന ആ ഭാഗങ്ങൾ, അതൊക്കെ കൃത്യമായി മനസ്സിലാക്കി അവരവിടെ എത്രയാണ് അതിന് എന്താ വാല്യൂ പറയുന്നത്, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഓരോരുത്തർക്കും പ്രത്യേകമായി അനുവാദത്തോടുകൂടെ സമ്മതത്തോടുകൂടെ കൊടുക്കുന്ന അമലുണ്ട്. ആ അമലാണ് ഏറ്റവും കൂടുതൽ ഫലം ചെയ്യുന്ന അമല്. ഞാൻ നേരത്തെ തിരുവനന്തപുരത്തുള്ള കുടുംബത്തിൻ്റെത് പറഞ്ഞത് അങ്ങനെയാണ്. അതവർ കൃത്യമായി നമ്മോടതിൻ്റെ മുഴുവൻ വിവരങ്ങളും പറഞ്ഞറിയിച്ചു. ഇതൊരൊറ്റ ഉദാഹരണം മാത്രം പറഞ്ഞതാണ്. ഇവരറിയിച്ചു, അതിനനുസരിച്ച് കൃത്യമായി പറഞ്ഞു. അവർക്ക് ആ പ്ലോട്ടിൽ, ആ ഭൂമിയിൽ പോകാൻ സാധിക്കുമോ എന്നവരോട് ചോദിച്ചു. അവർ പറഞ്ഞു അവർക്ക് പോകാൻ സാധിക്കും, അവരുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. എന്നാൽ ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാഹി തആല അത് വിറ്റുപോകുമെന്ന് പറഞ്ഞു. ഒരു ബുധനാഴ്ച ദിവസം അവരോട് തുടങ്ങാൻ വേണ്ടി പറഞ്ഞു. ആ ബുധനാഴ്ച ദിവസം അവരത് തുടങ്ങി. കൃത്യമായൊരു സമയം അവർക്ക് കൊടുത്തിരുന്നു. അതോടുകൂടി ആ പ്രവർത്തനം കഴിഞ്ഞു.
പക്ഷേ കച്ചവടം നടന്നിട്ടില്ല. കച്ചവടം നടക്കാൻ നമ്മളൊരു സമയം പറഞ്ഞിരുന്നു. ആ സമയത്തിനുള്ളിൽ അത് നടക്കും ഇൻഷാ അള്ളാഹ് ബി ഇദ്നില്ലാഹി തആല. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് അവരാ സ്ഥലം വിറ്റുപോയി എന്ന് വളരെ സന്തോഷത്തോടുകൂടെ സർവോപരി ഖൈറിലായി അത് വിൽപ്പന നടന്നു എന്നതറിയിച്ചു. നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ്. അള്ളാഹുവെ, ഒരുപാട് ആളുകൾ സ്ഥലം വിൽക്കാൻ വേണ്ടി വെച്ചവരുണ്ട്. നീ എത്രയും പെട്ടെന്ന് ഖൈറായ പാർട്ടി അടുപ്പിച്ച് സന്തോഷത്തോടെ വിറ്റുപോകാനുള്ള തൗഫീഖ് നൽകണമല്ല. നിങ്ങൾ ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട് ഫോൺ കോളുകൾ ചെയ്യരുത് എന്നാണ് ആദ്യം അറിയിക്കുന്നത്. നിങ്ങൾ വാട്സപ്പ് വഴി ആദ്യം മെസ്സേജ് അയച്ച് പ്രത്യേക സമ്മതം എടുത്തതിന് ശേഷം നിങ്ങളോട് വിളിക്കാൻ വേണ്ടി ഒരു സമയം അറിയിക്കും. ആ സമയത്ത് നിങ്ങൾ വിളിക്കുമ്പോഴാണ് നമുക്കത് കൃത്യമായിട്ട് അതിലിടപെടാൻ പറ്റുക. നിങ്ങൾ വിളിക്കുന്ന സമയത്ത് നമ്മൾ വലിയ തിരക്കുകളിലും മറ്റൊക്കെ ആണെങ്കിൽ വിളിച്ചാലത് എടുക്കാനും കഴിയൂല, എടുത്താൽ തന്നെ കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞുതരാനും സാധിക്കില്ല. അതുകൊണ്ട് ഇതിൽ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾ കൃത്യമായി നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ അറിയിച്ച് വാട്സപ്പ് വഴി മെസ്സേജ് അറിയിച്ചതിന് ശേഷം ഇൻഷാ അല്ലാഹ് കോണ്ടാക്ട് ചെയ്യുമ്പോൾ അതിന് നമുക്ക് പരിഹാരം കണ്ടെത്തി തരാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറാത്തുകൾ ചെയ്യാനും പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ അവരവരുടെ സ്ഥലങ്ങൾ വിൽക്കാൻ വേണ്ടി വെച്ചതിൻ്റെ പേരിൽ പ്രത്യേകം ദുആ കേൾപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവെ, എത്രയും പെട്ടെന്ന് തന്നെ വിറ്റുപോകാനുള്ള, അവരുടെ കടബാധ്യത തീർക്കാനുള്ള രൂപത്തിൽ വിറ്റുപോകാനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണം അല്ലാഹ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ഇൻഷാ അല്ലാഹ് വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് മാത്രം അറിയിക്കുക. എന്നിട്ട് പ്രത്യേക സമയമെടുത്തതിന് ശേഷം ഒരു സമയം അറിയിക്കുക. ആ സമയത്ത് മാത്രം നിങ്ങൾ ഫോൺ കോളുകൾ ചെയ്താൽ മതി ഇൻഷാ അല്ലാഹ്. ഒരുപാട് ആളുകൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്ത് നല്ല ഫലം കണ്ട ഒരു അമലാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.